പ്രധാനമന്ത്രി നേരിട്ട് സംസാരിച്ച വ്യക്തിയുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, നമ്മൾക്ക് ആ വ്യക്തി പ്രധാനമന്ത്രിയോട് നേരിട്ട് സങ്കടം പറഞ്ഞതിൻ്റെ ഒരു അനുഭവം നമ്മളുമായി പങ്കുവെക്കുന്നുണ്ടല്ലോ. വളരെ പെട്ടെന്ന് മിഥുൻ മുരളി.
വിനോദ്, നമ്മൾ അല്പസമയം മുൻപ് കണ്ടതാണ് പ്രധാനമന്ത്രിയുമായി ദുരിതാശ്വാസ ക്യാമ്പിലുണ്ടായിരുന്ന ദുരിതത്തെ അതിജീവിച്ച 9 പേർക്കാണ് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നത്. അദ്ദേഹം ചേർത്ത് നിർത്തിക്കൊണ്ട് കരുതലിന്റെ ആശ്വാസത്തിന്റെ വാക്കുകൾ പകർന്നു നൽകുന്നതും പ്രധാനമന്ത്രിയോട് വളരെ അനുകൂലമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ആശ്വാസം പകരുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ വിതുമ്പലോടെ കൈപിടിച്ചുകൊണ്ട് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടൊക്കെയുള്ള ദൃശ്യങ്ങൾ നമ്മൾ അല്പസമയം മുൻപ് കണ്ടതാണ്. അയ്യപ്പൻ ചേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. അയ്യപ്പൻ ചേട്ടന്റെ ദൃശ്യങ്ങൾ നമ്മൾ അല്പം സമയം മുൻപ് പ്രേക്ഷകരിലേക്ക് കണ്ടതാണ്. പ്രധാനമന്ത്രി ചേർത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്നതുമൊക്കെയായിട്ടുള്ള ദൃശ്യങ്ങൾ. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമന്ത്രിയുമായി സംസാരിക്കാൻ സാധിച്ചത്? എന്തൊക്കെ രീതിയിലാണ് അദ്ദേഹം ആശ്വസിപ്പിച്ചത്? അല്ലെങ്കിൽ അദ്ദേഹം ചേട്ടന്റെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
മൂപ്പര് ചേർത്ത് പിടിച്ചു. ഫസ്റ്റ് ഞങ്ങൾ പറഞ്ഞു 9 ആൾ നഷ്ടപ്പെട്ടു, എല്ലാം പോയി, ഇനി ഞങ്ങൾക്ക് ഒന്നുമില്ല. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ എന്താ ചെയ്യാന്നല്ല, ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴാണ് ഇനി ദുഃഖം കൂടുക. കാണുമ്പോൾ നമ്മൾ പെറ്റു വളർന്ന മണ്ണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാറപ്പോൾ മലയാളത്തിൽ ഒരാൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ എന്നെ ഇങ്ങനെ ചേർത്തിട്ട് പിടിച്ചിട്ട് എല്ലാം ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഗോവേട്ടനും ഇങ്ങനെ കാട്ടി ഉണ്ടെന്ന് ഒപ്പമുണ്ടെന്ന്. മൂപ്പര് ഇനി വീണ്ടും വരും തോന്നുന്നു ഗോവേട്ടൻ. അപ്പോൾ അതൊരു ഇത് പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. അപ്പോഴേക്കും മറ്റുള്ളടത്ത് പോയി, മൂപ്പർക്ക് സമയമില്ലല്ലോ. പിന്നെ അങ്ങനെ ഓരോ സ്ഥലത്ത് പോകണ്ടേ. അതൊരു നല്ലൊരു കാര്യം മൂപ്പര് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമുണ്ട് ഇപ്പോൾ. എല്ലാം ഞാനായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. എന്തോ കേരളത്തിലൊക്കെ എത്രയോ വീടുകൾ വെള്ളപ്പൊക്കം വന്ന് പോയിട്ട് ഇന്നും 10 ദിവസം കിട്ടാതെ ഒന്നും ഒരു കൂരപോലും ഇല്ലാതെ അറിഞ്ഞിരിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അതുപോലെ ആകരുത്. എല്ലാ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും കണ്ണു തുറക്കണം, പാവങ്ങൾക്ക് വേണ്ടി കണ്ണു തുറക്കണം. എന്താ പാവങ്ങൾ വോട്ട് വാങ്ങി ജയിച്ചിരിക്കുമ്പോൾ പാവങ്ങൾക്ക് വേണ്ടി കണ്ണു തുറക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
എവിടെയായിരുന്നു ചേട്ടൻ താമസിച്ചിരുന്നത്? ആ കാര്യം വീടും
മുണ്ടക്കൈ വീട് പാടിയായിരുന്നു, സെൻട്രൽ എസ്റ്റേറ്റിൻ്റെ പാടി. ആ പാടീൻ്റെ പകുതി വരെ വന്നു. അതിൻ്റെ അപ്പുറത്താണ് നമ്മളെ ഏട്ടനും ഇവരൊക്കെ ഇരിക്കുന്നത്.
ബാക്കി കുടുംബങ്ങളൊക്കെ?
9 ആൾ പോയി. അവർ പോകുമ്പോൾ കൂട്ട കരച്ചിൽ കരഞ്ഞെന്നാ പറഞ്ഞിട്ട് എന്നെ രക്ഷപ്പെടുത്തിയോന്ന്. പക്ഷെ നമുക്ക് അങ്ങോട്ട് കടക്കാൻ കഴിയില്ലല്ലോ. ഈ മണ്ണുള്ള മുട്ടികളും മരങ്ങളെല്ലാം വരുന്നേ. അങ്ങോട്ട് കടക്കാൻ പോലെ പൂന്തി പോവാണല്ലോ അടിക്ക്. അങ്ങനെ ഞങ്ങൾ കണ്ണു നോക്കുമ്പോൾ നേരം വെളുത്ത് നോക്കുമ്പോൾ ഒന്നും കാണാൻ കഴിയുന്നില്ല. ഒരു മരുഭൂമി, ഒരു ഗ്രൗണ്ട്. ഇവിടെ നമ്മളിവിടെ നോക്കിയാൽ 8 കിലോമീറ്റർ ചിലപ്പോൾ നമ്മൾ കൽപ്പറ്റ വരെ കാണാം. ആ ഒരു ഗ്രൗണ്ടായി മനസ്സിൽ.
ചേട്ടൻ എങ്ങനെ രക്ഷപ്പെട്ട് ക്യാമ്പിലേക്ക് മാറി?
ഞങ്ങൾ ഓടി ഒരു അമ്പലക്കുന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഇങ്ങനെ കയറ്റം. രാത്രി ബമ്പ കാറ്റും മഴയും. ആ അത് വെച്ചിട്ട് ഞങ്ങൾ ഓടി ആ കയറ്റത്തിൽ കയറിന്ന് ആ റൂട്ടിന് നേരെ താഴെയുള്ള എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്ന് മരം വന്ന് ഒരൊറ്റ അടി അടിച്ച് അവർ അടുക്കള ഭാഗത്ത് കൂടെ വന്നിട്ട് അവർ അടുക്കള ഭാഗത്തൊക്കെ കുത്തി കയറി അവിടെ അങ്ങോട്ട് അമ്മ.
പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം ആ പരിഭാഷകൻ എങ്ങനെയാണ് ചേട്ടനോട് പറഞ്ഞത്? എന്താണ് മനസ്സിലായത്?
എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മൾ പറയുമ്പോൾ മലയാളത്തിൽ അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞത് അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ ഇന്ത്യയിലാണ് അയാൾ
അപ്പോൾ പ്രധാനമന്ത്രി ശ്രദ്ധയോടെ അത് കേട്ടു നിന്നല്ലേ? പ്രധാനമന്ത്രി അത് വളരെ ശ്രദ്ധയോടെ കേട്ടു നിന്നല്ലേ ആ പരിപാടി?
കേട്ടു കേട്ടു. എല്ലാവരോടും ആശ്വാസം തന്നു. അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം, സന്തോഷം. എനിക്കത് മതി, സന്തോഷം.
അപ്പോൾ ഇനിയുള്ള ഒരു ജീവിച്ച് വരുമ്പോൾ, അതിജീവിച്ച് വരുമ്പോഴത്തേക്കിനൊക്കെയുള്ള ഒരു കാര്യത്തിനൊരു ആത്മവിശ്വാസം തന്നെയാണല്ലേ, പ്രതീക്ഷ തന്നെയാണ്
അത്രേ ഉള്ളൂ. അതൊരു പ്രതീക്ഷ ഉണ്ട് നമുക്ക്.
പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം.
അറിയാം, മൂപ്പര് ചതിക്കൂല, ആരും വഞ്ചിച്ചിട്ടുമില്ല. അതൊരു ധൈര്യമുണ്ട് നമുക്ക് എല്ലാവർക്കും. അത്രേ ഉള്ളൂ, സന്തോഷം കേട്ടോ. ഇനി ബാക്കി അത് അവരോട് ചോദിച്ചാളി, ആ ക്യാമറ കാണാൻ അവർ വരുന്നത്.
അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണ്, അയ്യപ്പൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ആ സന്ദർശനം ഇവർക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്, പ്രതീക്ഷയാണ്. അദ്ദേഹം പറഞ്ഞു, തന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് താൻ പറഞ്ഞത് മുഴുവൻ കേട്ടു. പരിഭാഷകൻ താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രധാനമന്ത്രിക്ക് പറഞ്ഞു കൊടുത്തു, മനസ്സിലാക്കി കൊടുത്തു. അദ്ദേഹം ശ്രദ്ധയോടെ അത് കേട്ട് നിന്നു. അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് ഞങ്ങൾ കൂടെയുണ്ട്, പ്രധാനമന്ത്രി കൂടെയുണ്ട്, രാജ്യം കൂടെയുണ്ട് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. അതിൽ അദ്ദേഹം സന്തോഷവാനാണ്. അദ്ദേഹത്തിൻ്റെ അതിജീവനത്തിന് അത് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്, പ്രതീക്ഷയാണ് നൽകുന്നത് എന്നുള്ള കാര്യമാണ് അയ്യപ്പൻ ചേട്ടൻ്റെ ആ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
അതെ, വളരെ കൃത്യമാണ് അയ്യപ്പൻ ചേട്ടൻ്റെ വാക്കുകളിൽ മിഥുൻ മുരളി, അത് വളരെ കൃത്യമാണ്.
വിനോദ.
അദ്ദേഹത്തിന് പ്രധാനമന്ത്രി വന്ന നൽകിയ ആശ്വാസം വളരെ വലുതാണ്.